അടുക്ക് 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 അടുക്ക്. ആരാ അത്?
അപ്പൊ ഇതിന് വാങ്ങിയതിന്റെ
ഇതാരാ?
അതിന്റെ ഫ്രണ്ടാണ്.
ഏത് ഫ്രണ്ട്?
അതിന്റെ ഫ്രണ്ടാണ്. എന്താണ് അനക്ക് എന്റെ ഫോണില്ലേ?
മോനെ, സംഭവം എന്താ പറയുക, കാര്യം എന്താ പറയുക?
എന്താണ് എന്താ ഒരു പരിപാടി ഉണ്ട്, അപ്പൊ ഫോൺ ചോദിക്കാം.
അന്റെ എല്ലാ കളത്രങ്ങൾക്കും ഇനിയില്ലേ വാട്സപ്പ് ഒരു വഴി ഒരുക്കുന്നുണ്ട് കാര്യമായിട്ട്.
എന്തോ
ഇനിയിപ്പോ ഈ പേടിക്കുന്നുണ്ടല്ലോ, ഈ നമ്മൾ ഫോണൊക്കെ എടുക്കുമ്പോ നല്ല പേടിയുണ്ട്, നല്ലോണം പേടിക്കുന്നുണ്ട്.
എനിക്കൊരു പേടിയില്ല.
ഇനി പേടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല.
എന്താ
പുതിയൊരു അറിയാൻ എന്താ പൂതിയില്ലേ,
ഞാൻ എന്താന്ന് ചോദിച്ചത് എനിക്കോ പിന്നെ എനിക്ക് പറയാൻ വേണം.
പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട് വാട്സപ്പില്.
ആ എന്തിന്റെ അപ്പൊ അറിഞ്ഞൂടി ഇജ്ജ് പറയ്.
ഇല്ല ഇല്ല, ഞാൻ പിന്നെ പറഞ്ഞുതരാം. കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് ഇതുപോലെ മെസ്സേജ് അയക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഇതുപോലെ.
ആ ഏതുപോലെ? ഏ ആ പറയ്.
ആ അപ്പൊ ഓരോ മെസ്സേജൊക്കെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം.
എങ്ങനെ? അല്ല ഞാൻ ഉദ്ദേശിച്ചത് എങ്ങനെ? ആ
ഓക്കെ, എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവരാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പോൾ
അല്ല ഹൈഡ് ചെയ്യാ പറഞ്ഞാല് ആർക്കീവ് ഓപ്ഷൻ.
അതല്ല, ഇത് നമുക്ക് വേറൊരു ഫോൾഡർ ആക്കി തന്നെ നമുക്ക് നമ്മളെ ബയോമെട്രിക്സ്, അതായത് ഇപ്പോൾ ഫിംഗർ പ്രിന്റോ അങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ചങ്ങാട്ട് ഈ ചാറ്റ് ഒരു വേറൊരു ഫോൾഡറിലേക്ക് ആക്കിയിട്ട് ഹൈഡ് ചെയ്ത് വെക്കാം.
ആ ആ
ഇനിയിപ്പോൾ അതിന്നൊരു നോട്ടിഫിക്കേഷൻ വന്നാലോ ഒന്നും ആരും അറിയാം.
ആരും അറിയില്ല.
എന്താ മോനെ, അതാരാ പറ?
ഞാൻ അതിന്റെ ഫ്രണ്ടാണ്. അല്ല ഇത് ഇങ്ങനെ എടുക്ക.
ഇത് വന്നിട്ടില്ല, വന്നിട്ടില്ല, വരണേ ഉള്ളൂ, ധൃതി പിടിക്കല്ലേ.
ഏ ഞാന്
ആക്ച്വലി ഇതൊരു ചാറ്റ് ലോക്ക് ഐക്കൺ പോലെ വരും. ഇപ്പോൾ വാട്സപ്പിൽ കുറേ കുറേ അപ്ഡേറ്റ്സ് വരുന്നില്ലേ, ഇപ്പൊ ചാനൽസ് വന്ന് കമ്മ്യൂണിറ്റീസ് വന്ന്
ആ പിന്നെ മറ്റേ IP protection വന്ന്.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന പോലെ തന്നെ ഇതുപോലെ ഈ ഒരു ഐക്കൺ പോലെ വരും. ഐക്കണ് നമ്മൾ ഇതാക്കിയപ്പം താഴേക്ക് പോകും. നമ്മളിപ്പം ഏതാളായി മെസ്സേജ് ആണോ നമുക്ക് ഹൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ കുട്ടീൻ്റെ ഹൈഡ് ചെയ്യണോ?
ഈ കുട്ടിയൊന്നല്ല, എന്റെ ഫ്രണ്ടാണ്.
ഓ ഓക്കെ, ഈ കുട്ടീൻ്റെ ഹൈഡ് ചെയ്യണമെങ്കിൽ ആ കുട്ടീൻ്റെ യൂസർ എടുക്കുക.
ഓ ആ ആ
എന്നിട്ട് ആളെ ചാറ്റിൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ ഡിസപ്പിയറിങ് മെസ്സേജ് അല്ലെങ്കിൽ ചാറ്റ് ലോക്ക് എന്നുണ്ടാവും. അപ്പോൾ ഈ ചാറ്റ് ലോക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആർക്കും കാണാൻ കഴിയില്ല.
അപ്പൊ നമ്മള് ചാറ്റ് ചെയ്ത് ആർക്കും കാണാനില്ല.
ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ പോലും ആരും അറിയില്ല, ആരും അറിയില്ല.
നമ്മളെ ഫോൺ ആരെടുത്താലും അറിയില്ല.
നമുക്ക് ധൈര്യമായിട്ട് ഇപ്പം ഞാനിങ്ങനെ വാങ്ങണ്ടല്ലോ, അതിനേക്കാളൊക്കെ എനിക്കൊരു സമാധാനത്തിൽ കൊടുക്കാം.
ഇങ്ങനെ നോ നോ കളിക്കല. അല്ല ഞാൻ ചോദിച്ചോട്ടെ, എന്റെ ഫോൺ എവിടെ?
എൻ്റെ ഫോണ് ചാർജില്ല, 0% ആണ് ചാർജ്.
ഏ ഒന്ന് എടുത്തു വന്നാ അത് നോക്കട്ടെ, അതിലെ ചാറ്റ് ഒന്ന് എടുക്ക്.
അത് ഓക്കെ, ബൈ. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് Kenme Digital Academy subscribe ചെയ്യുക.
അല്ല ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എന്റെ ഫോണൊന്ന് എടുക്ക്, ഞാനൊന്ന് നോക്കട്ടെ ചാറ്റ്.
അവിടെയൊക്കെ ഞാൻ ഇപ്പോൾ വരാം.
അല്ല അനക്ക് മാത്രം മതി, എന്റെ ഫോൺ ഞാൻ നോക്കാം.